ഈശോ ശിഹായിക്കുന്ന സ്തുതിയായിരിക്കട്ടെ പരിശുദ്ധ അമ്മയുടെ രക്ത കണ്ണുനീര് ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ് അതിശക്തമായ രക്ത കണ്ണുനീര് ജപമാല ഒൻപത് ദിവസം നമ്മൾ അനുഷ്ഠിക്കുകയാണ് ഈ ഒൻപത് ദിവസങ്ങൾ പരിശുദ്ധ അമ്മയുടെ ഏഴ് വ്യാകുലങ്ങളും രണ്ട് തീരാ ദുഃഖങ്ങളും നമ്മൾ ധ്യാന ഇന്ന് രക്തകണ്ണിനറ ജപമാലയുടെ ആദ്യത്തെ ദിവസം ആദ്യത്തെ വ്യാകുലം നമ്മൾ ധ്യാന വിഷയമാക്കുന്നു ലുഖാസ് വിശേഷം രണ്ടാം അധ്യായം മുപ്പത്തിനാലും മുപ്പത്തി അഞ്ചും തിരുവചനങ്ങൾ ഷെമയോൻ പരിശുദ്ധനായ ക്ഷെമയോൻ ഒരു പ്രവചനം നടത്തുകയാണ് മുപ്പത്തിനാലാം തിരുവചനം ഷെമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവന്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും ഇവൻ വിവാദ വിഷയമായ ഒരടയാളമായിരിക്കും അങ്ങനെ അനേകരുടെ ഹൃദയ വിചാരങ്ങൾ വെളിപ്പെടും നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചുകയറുകയും ചെയ്യും ഒരു വാൾ ഹൃദയത്തിൽ തുളച്ചു കയറും ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് ഗ്രഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു ഈ പ്രവചനം എന്തായിരിക്കും ഈ വാൾ പരിശുദ്ധ അമ്മ ആകുല ചിത്തയായി പക്ഷെ എങ്കിലും തമ്പുരാനിതയുള്ള ആശ്രയത്വം അമ്മയെ പിടിച്ചു നിർത്തി പ്രിയപ്പെട്ടവരെ നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം എന്താണ് ഈ വാള് പരിശുദ്ധനായി ക്ഷമിയോൻ പ്രവചിച്ചു നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും ഈശോ നമുക്ക് വേണ്ടി പീഠകൾ സഹിച്ചു മരിച്ചു അതായിരുന്നു അമ്മയുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെന്ന ആ വാള് ഇന്നും ഓരോ പാപവും ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് വേണ്ടി കർത്താവ് കുരിശിൽ സഹിച്ച പീഠകളെ മറക്കുകയാണ് വീണ്ടും വീണ്ടും അമ്മയുടെ ഹൃദയത്തിലേക്ക് എൻ്റെ പാപമാകുന്ന വാള് കുത്തി ഞാൻ മുറിവേൽപ്പിക്കുകയാണ് ഇന്ന് അമ്മയോട് മാപ്പ് ചോദിക്കും അമ്മേ എൻ്റെ വീഴ്ച വഴി എൻ്റെ പാപം വഴി അമ്മയുടെ ഹൃദയത്തെ ഞാൻ മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു അമ്മേ മേലിൽ എൻ്റെ പാപം വഴി അമ്മയുടെ ഹൃദയത്തിലേക്ക് വാള് കടക്കുവാൻ ഇടവരാതിരിക്കട്ടെ അമ്മ എനിക്കായി മാധ്യസ്ഥിൻ വ്യാജിക്കണമേ നമുക്ക് ആശീർവാദം സ്വീകരിക്കാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃതയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ അമ്മയുടെ ഹൃദയത്തെ ഒരിക്കലും മുറിവേൽപ്പിക്കുവാൻ നമുക്ക് ഇടവരാതിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും അമ്മയും രക്തകണ്ണുനിരു ചവമാലകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം സംരക്ഷണ പ്രാർത്ഥനയോടെ നാം ഇതാരംഭിക്കും ബന്ധന പ്രാർത്ഥന ചൊല്ലി നമുക്ക് ആരംഭിക്കാം യേശുവെ അങ്ങയുടെ തിരുരക്ത കോട്ട പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിക്കോട്ട വിശുദ്ധ ദൂതന്മാരുടെ സംരക്ഷണ കോട്ട വിശുദ്ധാത്മാക്കളുടെ ശക്തി കോട്ട എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും പ്രിയപ്പെട്ട എല്ലാറ്റിനും വേണ്ടി അങ്ങ് കെട്ടിയൊരുക്കണമേ പണുതുയർത്തണമേ നിലനിർത്തണമേ വ്യക്തികൾ വസ്തുക്കൾ സ്ഥലങ്ങൾ എന്നിവയിലൂടെ കടന്നു വരുന്ന തിന്മയുടെ എല്ലാ കൗശലങ്ങൾ പ്രലോഭനങ്ങൾ സാന്നിധ്യങ്ങൾ എന്നിവയിൽ നിന്നും സംരക്ഷണം നൽകി അങ്ങയുടെ വിശുദ്ധ കോട്ടയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ പരിശുദ്ധ അമ്മേ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മാതാവേ എൻ്റെ പ്രിയപ്പെട്ട അമ്മേ നരക സർപ്പത്തിൻ്റെ തല തകർക്കാൻ സ്വർഗം അമ്മയ്ക്ക് തന്നിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഞങ്ങളെ കീഴടക്കിയിരിക്കുന്ന ദുഷ്ടശക്തികളെയും ദുർഭൂതങ്ങളെയും അമ്മയുടെ കാൽക്കീഴിലാക്കി തകർത്തു കളയണമേ ഈശോയുടെ തിരുനാമത്തിൽ ഈശോയുടെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ ഈശോയുടെ വിശുദ്ധ കുരുശൻ്റെ അടയാളത്തിൽ എല്ലാ നാരകീയ ശക്തികളെയും പൈശാചിക സാന്നിധ്യങ്ങളെയും ബന്ധിക്കുന്നു നാരകീയ ശക്തികളെ അന്ധകാര ശക്തികളെ നിങ്ങളോട് കൽപ്പിക്കുന്നു നസ്രായനായ യേശുവിൻ്റെ തിരുനാമത്തിൽ എന്നെയും എന്റെ സമൂഹത്തെയും വിട്ടുപോവുക നിത്യ നരകാഗ്നിയിലേക്ക് പോവുക ഇനി ഒരിക്കലും മടങ്ങി വരരുതെന്ന് ഈശോയുടെ തിരുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു ആമേ വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവമായ ഈശോ മിശേഹായിൽ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഠങ്ങൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ നിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ചേർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വനദുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതെ തിന്മയിൽ നിന്ന് ഞങ്ങൾ രക്ഷിച്ചു വരണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരത്തിൻ്റെ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പ്രാൻ്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ പ്രാരംഭ പ്രാർത്ഥന ക്രൂശിതനായ എൻ്റെ ഈശോയെ അങ്ങേ അങ്ങേതൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം വീണ് കരുണാർദ്രമായ സ്നേഹത്തോടെ കാൽവരിയിലേക്കുള്ള വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങെ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ രക്ത കണ്ണുനീരിനെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു നല്ലവനായ കർത്താവെ പരിശുദ്ധ അമ്മയുടെ രക്തം കലർന്ന കണ്ണുനീർ തുള്ളികൾ തരുന്ന സന്ദേശം ശരിക്കും മനസ്സിലാക്കുന്നതിനും അങ്ങനെ ഞങ്ങൾ ഇഹത്തിൽ അങ്ങയുടെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് സ്വർഗത്തിൽ അമ്മയോടൊത്ത് നിത്യമായി അങ്ങയെ വാഴ്ത്തി ചുതിക്കുന്നതിനും യോഗ്യരാകുന്നതിന് വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ ആമേൻ പരിശുദ്ധ അമ്മയുടെ ഒന്നാമത്തെ വ്യാകുലം നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും എന്ന് ഷിമയോൻ പ്രവചിച്ചു വസ്ത്രത്തിലെ ആ പാവം പെൺകുട്ടിക്ക് അതിൻ്റെ ഒന്നും പൊരുളു മനസ്സിലായില്ല ശങ്ക മനസ്സിലേക്ക് കടന്നു വന്നു പതിയെ അതൊരു വ്യാകുലമായി വലിയ മണികളിൽ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റവും ഗാഠമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ ചെറിയ മണികളിൽ ഏഴ് പ്രാവശ്യം സ്നേഹ നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തകണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ പരിശുദ്ധ അമ്മയുടെ രണ്ടാമത്തെ വ്യാകുലം ഈജിപ്തിലേക്കുള്ള പലായനം കൈക്കുഞ്ഞുമായി കാതങ്ങൾ കുഞ്ഞിൻ്റെ ജീവനം കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള യാത്ര വന്യമൃഗങ്ങളിൽ നിന്നും വധിക്കുവാൻ തേടുന്നവരിൽ നിന്നും കുഞ്ഞുണ്ണിയെ രക്ഷിക്കുവാനുള്ള ആ പാച്ചിൽ ഒരു വ്യാകുലമായി തന്നെ നിലകൊണ്ടു വലിയ മണികളിൽ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റം ഗാഠമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ ചെറിയ മണികളിൽ ഏഴ് പ്രാവശ്യം സ്നേഹ നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തകണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ പരിശുദ്ധ അമ്മയുടെ മൂന്നാമത്തെ വ്യാകുലം പന്ത്രണ്ടാം വയസ്സിൽ ഉണ്ണീശോയെ ദേവാലയത്തിൽ വെച്ച് കാണാതാകുന്ന സംഭവം ചങ്കു പിടയുന്ന വേദനയുമായി മൂന്ന് ദിവസം അവർ ഉണ്ണിയെ കാണാതെ അലഞ്ഞു നടന്നു അതൊരു വ്യാകുലമായി തന്നെ നിലകൊണ്ടു വലിയ മണികളിൽ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റവും ഗാഠമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്ത കണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ ചെറിയ മണികളിൽ ഏഴ് പ്രാവശ്യം സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ പരിശുദ്ധ അമ്മയുടെ നാലാമത്തെ വ്യാകുലം കുരിശു ചുമക്കുന്ന ഈശോയെ അമ്മ കണ്ടുമുട്ടുന്നു താൻ ഉദരത്തിൽ കരുതലോടെ വഹിച്ചവൻ താങ്ങാൻ കഴിയാത്ത കുരിശുമരം തോളിലേന്തി യാത്രയാകുന്ന കാഴ്ച അമ്മക്ക് വലിയൊരു വ്യാകുലമായി വലിയ മണികളിൽ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റം ഗാഠമായി സ്നേഹിച്ച് അങ്ങയുടെടത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണുനീർ കണങ്ങളെ അങ് കരുണയോടെ വീക്ഷിക്കണമേ ചെറിയ മണികളിൽ ഏഴ് പ്രാവശ്യം ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ പരിശുദ്ധ അമ്മയുടെ അഞ്ചാമത്തെ വ്യാകുരം ഈശോയുടെ കുരിശു മരണം തൻ്റെ പൊന്നുമകൻ കുരിശിൽ ജീവൻ വെടിയുന്നത് കാണേണ്ടി വരുന്ന ഒരമ്മയുടെ മണികളിൽ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റവും ഗാഠമായി സ്നേഹിച്ച് അങ്ങയുടെടത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്ത കണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ ചെറിയ മണികളിൽ ഏഴ് പ്രാവശ്യം സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ പരിശുദ്ധ അമ്മയുടെ ആറാമത്തെ വ്യാകുലം ഈശോയുടെ മൃതശരീരം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നു സംസാരമൊന്നുമില്ല ഒരല്പനേരം അവസാനമായി മകനെ മടിയിൽ അമ്മ ചേർത്ത് വെക്കുന്നു ഈശോയുടെ ചേതനയറ്റ ശരീരം എത്ര വേദനയോടുകൂടി ആയിരിക്കും അമ്മ തൻ്റെ മടിയിലേക്ക് ചേർത്ത് പിടിച്ചത് വലിയ മണികളിൽ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റം ഗാഠമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്ത കണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ ചെറിയ മണികളിൽ ഏഴ് പ്രാവശ്യം ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ പരിശുദ്ധ അമ്മയുടെ ഏഴാമത്തെ വ്യാകുലം ഈശോയെ കല്ലറയിൽ സംസ്കരിക്കുന്നു അമ്മയും മകനും വേറെ പിരിയുകയാണ് ഇനി എന്ന് കണ്ടുമുട്ടും അമ്മയ്ക്ക് അമ്മയ്ക്കറിഞ്ഞുകൂടാ അവസാനമായി അമ്മ യാത്ര പറയുകയാണ് ഒരു വലിയ വ്യാകുലമായി അത് നിലകൊണ്ടു വലിയ മണികളിൽ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റം ഗാഠമായി സ്നേഹിച്ച് അങ്ങയുടെടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ ചെറിയ മണികളിൽ ഏഴ് പ്രാവശ്യം സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സമർപ്പണ പ്രാർത്ഥന അമ്മേ മാതാവേ വ്യാകുലവും കരുണയും സ്നേഹവും നിറഞ്ഞ അമ്മ ഞങ്ങളുടെ എളിയ യാചനകളെ അമ്മയുടെ പ്രാർത്ഥനയോട് ചേർത്ത് അമ്മയുടെ പ്രിയപുത്രന് കാഴ്ച വയ്ക്കണമേ അമ്മ ഞങ്ങൾക്കായി ചിന്തിയ രക്ത കണ്ണുനീർക്കണങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ആവശ്യങ്ങൾ നിശബ്ദമായി ആവശ്യങ്ങള് അമ്മയുടെ കൈകളിലേക്ക് സമർപ്പിക്കും അമ്മയുടെ പ്രിയപുത്രനിൽ നിന്ന് ലഭിച്ചു നിറണമേ ഞങ്ങളെ എല്ലാവരെയും നിത്യഭാഗ്യത്തിൽ ചേർക്കുകയും ചെയ്യണമേ ഓ അമ്മേ ഞങ്ങളുടെ മാതാവേ അമ്മയുടെ രക്ത കണ്ണുനീലിനാൽ പിശാചിൻ്റെ ഭരണത്തെ തകർക്കണമേ എന്നും ഞങ്ങളെ പ്രതി ബന്ധിതമായ ഈശോയുടെ തൃക്കരങ്ങളാൽ സകല തിന്മകളിലും നിന്നും ലോകത്തെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആമേൻ